അപ്പോൾ ആപ്പയുടെ സീറ്റാണ് ഈ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിന് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പം ഹലോ മച്ചാന്മാരെ, അപ്പോൾ it's me DILVLOGZ. അപ്പം ഗൈസ് നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, അപ്പം നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷം നമ്മൾ കട്ടപ്പന പോയി സ്പ്രിങ് ചെയ്ത വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അത്യാവശ്യം നല്ല ആൾക്കാരെല്ലാം നല്ല അഭിപ്രായം കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ അടുത്ത നമുക്കിനി ചെയ്യാനുള്ളത് നമ്മുടെ ബോഡി വർക്ക് കയറിയേക്കാണ് വണ്ടി. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. അടുത്ത അപ്പോൾസറി കാര്യങ്ങളാണ്. അപ്പോൾ അപ്പോൾസറിക്ക് വേണ്ടി നമ്മൾ ഒത്തിരി സ്ഥലങ്ങളൊക്കെ നമ്മൾ തപ്പി. അപ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റിന്റെ വർക്കൊക്കെ നല്ല ഗുഡായിട്ട് നമുക്ക് തോന്നിയത് നമ്മുടെ എരുമേലിയിലുള്ള ഒരു അപ്പോൾസറി കടയാണ്. അത് മോഡേൺ അപ്പോൾസറി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചേട്ടൻ അടുത്ത ദിവസം തന്നെ അവിടെ ഒരു സീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ പോയിട്ട് അവിടുത്തെ ഓവറോൾ എല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ ലുക്കും കാര്യങ്ങളും ഒക്കെ കണ്ട് നമുക്ക് നമ്മുടെ വണ്ടി അവിടെ കൊടുക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ എരുമേലിക്ക് വന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കടയിൽ പോകാം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ എരുമേലിയിലുള്ള മോഡേൺ അപ്പോൾസറി കട കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലും അവിടെല്ലാം നമ്മൾ സീറ്റ് കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ ആപ്പ ബോഡി വർക്ക്ഷോപ്പിൽ കയറ്റേക്കാണ്. അപ്പോൾ പണി കഴിഞ്ഞ് നമ്മൾ എന്തായാലും ഇവിടെ വരണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടൻ രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നിട്ട് നമ്മൾ കുട്ടി ഡീസലിനുള്ള സീറ്റ്, അതായത് ഈ കാണുന്നതാണ് ഗൈസ്. അപ്പം കുട്ടി ഡീസലിൻ്റെ സീറ്റാണ് ആ മേളിലിരിക്കുന്നത്. അപ്പോൾ ഇത് ആ ചേട്ടൻ കഴിഞ്ഞ ദിവസം വന്ന് ചെയ്തതാണ്. അപ്പം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് സ്ഥലവും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചു. അങ്ങനെ ഏതായാലും നമ്മൾ തപ്പിപ്പിടിച്ച് എരുമേലിയിലെ മോഡേൺ എന്ന് പറഞ്ഞ അപ്പോൾസറി കട വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സീറ്റും കാര്യങ്ങളൊക്കെ റെഡിമെയ്ഡായിട്ട് പുള്ളി ചെയ്ത് വെച്ചേക്കുവാണ്. അടിപൊളി വർക്കാണ് കേട്ടോ. അപ്പോൾ ഈ മേളിൽ കാണുന്നതാണ് ഗൈസ്, ഈ കാണുന്നതാണ് നമുക്ക് ബ്ലാക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആപ്പയുടെ സീറ്റാണ് ഗൈസ് ഈ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം ഒമ്പത് അഞ്ഞൂറാണ് ചേട്ടൻ റേറ്റ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം ഒരു വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം റെഡിയാക്കി മാക്സിമം ടൈം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ എല്ലാം സെറ്റാക്കി നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. അപ്പം മേളിൽ കുറച്ച് സീറ്റും കാര്യങ്ങളുണ്ട്, കളർ വരുന്നതൊക്കെ നമുക്ക് മേളിൽ കയറി കാണാം. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ എരുമേലിയിലുള്ള മോഡേൺ എന്ന് പറയുന്ന അപ്പോൾസറി കട കേട്ടോ. അത്യാവശ്യം നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു അപ്പോൾസറി കടയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ സീറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ വന്ന് ചെയ്യാമെന്നുള്ളൊരു ഇതിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ്. അപ്പം കുട്ടി ഡീസലിനുള്ളതും ആപ്പയുടെ ഉള്ളതും എല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ കുട്ടി ഡീസലിൻ്റെയാണ്. അപ്പോൾ ഈ ഡിസൈനിൽ തന്നെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആപ്പയുടെ ആണെങ്കിലും തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന രീതിക്കുള്ള സീറ്റായിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഹെഡ് റെസ്റ്റ് പോലെ വന്നേക്കുന്നില്ലേ, ഇതും പിന്നെ അല്ലാതെ ഹെഡ് റെസ്റ്റ് ഇല്ലാതെ വരുന്നതും തമ്മിൽ റേറ്റ് വ്യത്യാസമുണ്ട്.
ആ
ഇപ്പോൾ ആപ്പയുടെ ആണെങ്കിലും കുട്ടി ഡീസലിൻ്റെ ആണെങ്കിലും ഉണ്ട്. അതിന് എത്ര രൂപയുടെ വ്യത്യാസം വരുന്നുണ്ടാവും?
ഹെഡ് റെസ്റ്റ് ഉള്ള വരുമ്പോഴത്തേക്ക് ഒൻപതര രൂപ വില വരും.
ഒമ്പത് രൂപയാവും ഇത് വരുമ്പോഴത്തേക്കും അല്ലേ? അപ്പോൾ കുട്ടി ഡീസലിൻ്റെ അപ്പോൾ ഈ ഈ കാണുന്നതാകുമ്പോൾ
അത് വരുമ്പോൾ ഒമ്പത് മുന്നൂറിന് കൊടുക്കാം. അതിൻ്റെ എല്ലാം ഫ്രണ്ട് ഒന്ന് തന്നെ. ഇതിനൊരു നാലിഞ്ച് കുറവുണ്ട്, ഒരു ഹെഡ് റെസ്റ്റ് കുറവുണ്ട്, അത്രയും മാറ്റം വരുന്നുള്ളൂ.
ആ ഹാ ഹാ ഹാ
ഫ്രണ്ട് എല്ലാം സെയിം.
ആ ഹാ സെയിമാ. ആ പിന്നെ നമ്മുടെ എന്നാ അവിടെ പറയുന്നത് നമ്മുടെ വണ്ടിയിലെ സീറ്റ് അയച്ചെടുത്ത് എന്നിട്ട് എന്നാ നിങ്ങൾ ഇവിടുന്ന് ആ അങ്ങനെ ചെയ്തു തരുവാന്നാ നമ്മളിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അങ്ങനെയാണോ സംഭവം? നമ്മുടെ സീറ്റ് ഇവിടെ തരണോ അതോ?
സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒരു വലിയ ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല. അതായത് എനിക്ക് അതിൻ്റെ ഈ ഞാൻ അതിൻ്റെ എക്സ്പെൻസ് എന്ത് വരുമെന്ന് നോക്കും. അപ്പോൾ നിങ്ങൾ സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്നില്ല എന്ന് കൂട്ടിയാൽ മതി.
ആ ആ ആ ആ ആ ആ
മനസ്സിലായോ? നിങ്ങൾ സാധനം വാങ്ങിച്ചു കഴിയുമ്പോൾ എനിക്ക് അതിനകത്ത് ലേബർ ചാർജ്,
ആ
പിന്നെ ഞാൻ സാധനം ഞാനായിട്ട് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ട് നിങ്ങൾക്ക് എടുക്കുന്നതിനേക്കാൾ വിലയിലൊരു മാറ്റം ഉണ്ടാകും എനിക്ക്. അപ്പോൾ ആ ഒരു ഇത് കൂടെ ഉണ്ടാവും
നമ്മൾ രാവിലെ ഒരു സമയം വന്നാൽ എത്ര മണിക്കൂർ എടുക്കും നമുക്ക് ഫുള്ള് സെറ്റാക്കി സീറ്റ് ഫ്രണ്ടും ബാക്കും എല്ലാം ചെയ്ത് സെറ്റിങ് ചെയ്ത് പോകാൻ വേണ്ടി?
വൈകിട്ടത്തേക്ക് ചേരുമ്പോഴത്തേക്ക്.
വൈകിട്ടത്തേക്ക് കിട്ടും അല്ലേ? എന്തായാലും ഒരു ദിവസത്തെ പരിപാടിയുണ്ട്.
നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന സീറ്റാണെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടും അല്ലേ? ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമായിരിക്കും.
അതായത് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് പിടിച്ച് ചെയ്യണ്ട.
ആ
ആ
തിരക്ക് പിടിക്കുമ്പോൾ ഏത് വർക്കിനും അതിൻ്റേതായ അപാകതകളുണ്ടാവും.
ഉം.
ഇത് തിരക്കില്ലാതെ ചെയ്യുമ്പോൾ അത്ര ക്ലിയറായി. ഇത് അവിടെ ഓരോന്നും ചെയ്തേക്കുന്നുണ്ട്.
ആ ആ ആ
ഞങ്ങൾ സമയമുള്ളപ്പം ഇതിങ്ങനെ
ഉം.
ഓരോന്നും ചെയ്തു
ഏതായാലും കൊള്ളാം. അപ്പോൾ ഏതായാലും ഞങ്ങളുടെ എൻ്റെ വണ്ടി ഈ ഒരാഴ്ച കഴിയുമ്പോൾ ഇറങ്ങും, ബോഡി വർക്ക് കഴിഞ്ഞ്.
ഓക്കെ,
ഏതായാലും സീറ്റ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുന്നന്താനമാണ് പ്രോപ്പർ, മല്ലപ്പള്ളി കുന്നന്താനം.
നിങ്ങളെവിടെ സ്ഥലം എവിടെ? എന്നാലൊക്കെ ഞാൻ ചുങ്കപ്പാറ ഉള്ളപ്പോൾ സീറ്റ് വന്നെടുക്കുന്ന സ്ഥലമായിരുന്നു.
ആ
ഞാൻ ചുങ്കപ്പാറയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾ എടുത്തോണ്ട് വന്ന് ചെയ്യിക്കുകയാണെങ്കിൽ ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്തു പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ പൈസ ചിലവാകും. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലേബർ ചാർജാണ് ഞാൻ കൂട്ടുന്നത്. അതായത് വലിയ ലേബർ ചാർജ് വരുമ്പോഴത്തേക്ക് ഇപ്പം നിങ്ങൾ കൊണ്ടുവന്നു, അതുമല്ല ഒന്നാമത് സമയത്ത് നിങ്ങൾക്ക് നടക്കത്തില്ല.
ഉം.
നമ്മളതിനെ അങ്ങനെയാണ് നോക്കുന്നത്. ഇപ്പോൾ ഒരു വണ്ടി കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഇപ്പം ഇത് കൊണ്ടുവന്ന് എടുത്തുകൊണ്ട് വന്നു പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് വന്ന് ചെയ്യുന്നതും ഇതുമായിട്ട്
നോർമൽ സീറ്റ് കവറും കാര്യങ്ങളും ആണല്ലോ ഉണ്ട്.
ഇതല്ലേ നിങ്ങൾ എന്നാ ഇത് ഇത് പിടിക്കുന്ന യൂട്യൂബ്
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാനപ്പം വണ്ടി എൻ്റെ വണ്ടി എടുത്തപ്പം തൊട്ട് ഓരോ വർക്കിൻ്റെ ചെയ്യുന്നതെല്ലാം ഞാൻ ഓരോ ബ്ലോഗ് പോലെ ഞാൻ ഇടുന്നുണ്ട്.
ആ എനിക്ക് തോന്നി.
ആ അതാ അപ്പം അതുകൊണ്ടാണ് നമ്മൾ അത്ര ഇതായിട്ട് അല്ലേ ഞങ്ങൾ വണ്ടിയായിട്ട് നേരെ ഇങ്ങ് വരത്തേ ഉള്ളൂ.
ആ ഹാ ഹാ എനിക്ക് കണ്ടു ഒരു പക്ഷെ പരിചയം പോലെ തോന്നി.
ആണോ? കണ്ടുണ്ടായിരിക്കും.
വേണ്ടായിരിക്കും യൂട്യൂബായിട്ട്. നമ്മൾ ഇത് ഒന്നാമത് ഇത് കൃത്യനിഷ്ഠയില്ല ആൾക്കാർക്ക്.
ആ
അതുകൊണ്ടാണ് എല്ലാവർക്കും ഇത് കൃത്യനിഷ്ഠ, ലാഭത്തിൻ്റെ അല്ല, കൃത്യനിഷ്ഠയില്ല.
ആ
ഞാനാണെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ ഗൾഫിലായിരുന്നു.
ഉം ഉം ഉം
ഇപ്പം നാട്ടിൽ വന്നിട്ട് നാട്ടിൽ ഈ ഒന്ന് നോക്കിയത് അവിടെ അല്ല ഈ സിസ്റ്റം.
ഉം ഉം
ഉം.
എന്ത് പരിപാടിക്ക് ഈ സിസ്റ്റം, അതുപോലെ കൃത്യനിഷ്ഠ കറക്റ്റ്.
ഉം
നമ്മൾ പറയുന്ന സമയത്ത് ചെയ്തു കൊടുക്കണം, പറയുന്ന ക്വാളിറ്റി ഉണ്ടായിരിക്കണം.
ഉം
അല്ല ഞാൻ മലയാളി അവനാണെങ്കിൽ തന്നെ എൻ്റെ കൂടെ കൂടിയിട്ട് പത്ത് വർഷമാണ്, ഫാമിലി ആയിട്ട് ഇവിടെ ഉണ്ട്.
ഉം
കറക്റ്റായിരിക്കണം. മലയാളിയെ വെച്ച് മലയാളിയെ അവഹേളിക്കുകയല്ല, ബുദ്ധിമുട്ടാണ്.
ഉം.
ഞാൻ ഞാൻ അവിടെ പോയ കാലത്തൊക്കെ ഞാൻ ഏത് പണികളും ചെയ്ത് എനിക്കവിടെ കമ്പനിയിൽ എനിക്കിട്ട പേര് പാൻസോവാല എന്ന് പറയുന്നത്.
ഉം ഉം ഉം
ഏ അത് പാൻസോവാല എന്ന് പറഞ്ഞാൽ അഞ്ഞൂറുകാരൻ ശമ്പളം, അവിടുത്തെ ഏറ്റവും ലാസ്റ്റ് ശമ്പളം അഞ്ഞൂറ്. ഞാനൊരു വർക്കറായിട്ട് പോലും എനിക്ക് അഞ്ഞൂറ് റിയാലാണ് ഭാഷ പഠിക്കുന്ന ശമ്പളം.
ഉം
ആ എനിക്ക് അയ്യായിരം റിയാൽ ശമ്പളം പോലെ ആക്കിയെടുത്തി ഞാൻ.
ഉം വർക്കിന്റെ
അതെൻ്റെ വർക്കാണ്.
പിന്നെ അത് ഞാൻ ഇവിടെ പല പ്രാവശ്യം പോയി വന്നു, എല്ലാം കൈ വരും തീരും, വീണ്ടും എല്ലാ ഗൾഫുകാരുടെ കണക്കും.
ഉം.
ഞാനിപ്പോൾ ഇങ്ങനെ തുടങ്ങിയപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ, എനിക്ക് വേണ്ട കിട്ടുന്നുണ്ട്, എനിക്കുണ്ട്. എൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ് ഒന്ന് കൂടുള്ള,
ആ
ഉം.
പിന്നെ ഭാര്യയുണ്ട്, അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു, കുഴപ്പമില്ല.
ചേട്ടൻ്റെ പേരെന്തായാലും?
എൻ്റെ ഒരു കുഞ്ഞുമോൻ
കുഞ്ഞുമോൻ. ആ, കുഞ്ഞുമോൻ എന്ന പേരാ ചേട്ടൻ പറഞ്ഞ. കറക്റ്റ് സ്ഥലം നമ്മൾ എരുമേലി എങ്ങനെയാണ് പ്രോപ്പർ നമ്മുടെ വരുമ്പോഴത്തേന് എങ്ങനെ ആയിരിക്കും?
പ്രോപ്പർ വരുമ്പോഴത്തെ ഇത് എരുമേലി തന്നെയാണ് അമ്പലം.
എരുമേലി തന്നെ
ഇവിടുന്ന് ഇവിടുന്ന് ഒരു മുന്നൂറ് മീറ്റർ അപ്പുറയാണ് അമ്പലം. ഞാൻ താമസിക്കുന്ന ആലപ്പുഴയാണ്.
അമ്പലം ആലപ്പുറ.
ആലപ്പുഴ. നമുക്ക് അവിടെ കപ്പയുടെ കപ്പയുടെ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഞങ്ങളുടെ കപ്പയുടെ കിടക്കുന്നുണ്ട്, ആരാണ്ട് പിടിച്ച് വിട്ടിട്ടുണ്ട് കപ്പവണ്ടി.
ആ.
ആ ആ
കപ്പവണ്ടി വഴി ചിറ്റാറ് വഴി പോയ കപ്പവണ്ടി.
ആ ആ
ഞാൻ ഒത്തിരി പരിപാടികൾ ചെയ്ത് നോക്കി. ഈ കപ്പയുടെ ബിസിനസ് അവരുടെ കൂടെ ചെറുപ്പം തൊട്ടുള്ള എന്നാ ഉണ്ടാ ഞാൻ പോകുന്ന സമയം ചെറുപ്പം തൊട്ടുള്ള അത് ചെയ്തു, എനിക്ക് ശരിയാവുന്നില്ല. വാഴക്കുല ഹോൾസെയിൽ ചെയ്തു, മാമ്പഴത്തിൻ്റെ ഹോൾസെയിൽ, എല്ലാം ഹോൾസെയിലേ ചെയ്തിട്ടുണ്ട്.
ഉം.
ഒന്നും ക്ലച്ച് പിടിച്ചു. എനിക്കിതിപ്പോൾ സമാധാനമുണ്ട്, മനസ്സിന് ആ സംതൃപ്തി. ഏത് ബിസിനസ് ആയാലും എല്ലാവരും ജോലി അതുപോലൊക്കെ ഉള്ളവരൊക്കെയാണ് കുടുംബത്തിൽ. പക്ഷേ ആരും ഇതുപോലില്ല. എന്നെ കളിയാക്കുമായിരുന്നു, പാണൻ്റെ പണിയാണെന്ന്.
ഉം. ഉം. ഉം.
നാട്ടിൽ വന്ന് തുടങ്ങിയപ്പോൾ ഗൾഫെന്ന് പറയുമ്പോൾ ആരും അറിയുന്നില്ല, അവിടെ ഏത് കക്കൂസ് ആരും അറിയുന്നില്ല.
അറിയാം.
പക്ഷെ ഇവിടെ വന്ന് ചെയ്യുമ്പോൾ പാണൻ്റെ പണിയെന്ന് കളിയാക്കി.
ഉം.
പക്ഷെ ആ പാണൻ്റെ പണി എനിക്കുള്ള തരുന്നില്ല.
ഉം.
എനിക്കതിലൊരു വിഷയമില്ല. പാണനോ എട്ടരോ എന്ത്
നമുക്ക് എപ്പോഴാ കട ഓപ്പണിംഗ് ആണ്? രാവിലെ
അത് എട്ടര
എട്ടര തൊട്ട് വൈകിട്ട്?
വൈകിട്ട് ഒരു ആറര കൂടി ഞാൻ നിൽക്കാറില്ല.
എനിക്കറിയില്ല.
അങ്ങനെയുള്ള ഒരു ഇതല്ല നമ്മൾ കാര്യങ്ങൾ ഇങ്ങനെ പൈസക്കൊന്നും വലിയ ഇത് ഞാൻ അത്ര ഇതില്ല. അങ്ങനെ തന്നെ ഞാൻ ഗൾഫ് കളയത്തില്ലായിരുന്നു.
ഉം.
ഇവിടെ വന്ന് ഇന്ന് എൻ്റെ മോനും വരും. അവനെ ഇപ്പം ബി സി കഴിഞ്ഞൊരു വേറെ കോഴ്സ് എടുത്തോണ്ടിരിക്കുകയാണ്. നാളെ അവനുണ്ട്, ഇന്ന് അവന് വേറെ ക്ലാസ്സിന് പോയിരിക്കുക, അവൻ വരും.
ആക്സറീസും ഉണ്ടല്ലേ?
ചെറിയ ഒക്കെ കണക്കാണ് എല്ലാം നിരോധനവും.
കണക്കാ.
പിന്നെ എന്നാന്നറിയാമോ, ഇതെല്ലാം വെച്ചേക്കുന്ന കട ഒരാൾ വരുമ്പോൾ ഒരു സ്റ്റൈല്, ഇപ്പൊ അങ്ങനെയല്ലേ, ഒരു സ്റ്റൈല് വേണം.
ആ അതെ അതെ. ആ ആ
നമ്മുടെ ഹോട്ടലിൽ ചെന്നാലും അവിടുത്തെ ഭക്ഷണം എങ്ങനെ ഉണ്ടെന്നല്ല, വെളിയിൽ നിന്നുള്ള ആ സെറ്റപ്പ് എന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം കൂടി ഇരിക്കുന്ന പിന്നെ അത്യാവശ്യക്കാർക്ക് ഇതുപോലെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. എക്സസൈസ് ഇപ്പം നടക്കത്തില്ല.
ഇല്ല.
അതെ.
സീറ്റിന്റെ എന്നാന്ന് പറഞ്ഞാൽ ഈ കൃത്യനിഷ്ഠയാണ് എൻ്റെ കറക്റ്റ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒമ്പത് അഞ്ഞൂറാണ് ചേട്ടൻ നമ്മൾ റേറ്റ് പറഞ്ഞേക്കുന്നത്. കുട്ടി ഡീസലിൻ്റെ ആണെങ്കിൽ ഏഴ് അഞ്ഞൂറ് ആ റേറ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫ്രണ്ട് സീറ്റ് എന്ന് പറയുന്നതാണ് ഈ ഈ കാണുന്നതാണ് ഫ്രണ്ട് സീറ്റും കാര്യങ്ങളും. കറക്റ്റ് ബക്കറ്റ് സീറ്റ് പോലെ തന്നെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ ബ്ലാക്കായി വരുന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ബോഡി വർക്ക് കഴിഞ്ഞിട്ട് നമ്മളപ്പോൾ ഇവിടെ വന്ന് ഈ സീറ്റ് ഇതുപോലത്തെ ഇത് തന്നെ റെഡിമെയ്ഡായിട്ട് എടുത്ത് വെക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ അപ്പം വേറെ കളറിലുള്ള ഡിസൈനിങ് കാര്യങ്ങളൊക്കെ മുകളിലുണ്ട്. അപ്പോൾ നമുക്ക് മേലോട്ടൊന്ന് കയറി നോക്കാം.
വരും വായിക്കുമ്പോ.
അറുപത് രൂപ ഒരു കിലോയ്ക്ക്.
ആ,
എങ്ങനെ ശരിയാവും?
അത് അത് പള്ളി.
അത് വലിയ
ആ ഗൈസ് എല്ലാം നമ്മുടെ ഫ്രണ്ട് സീറ്റും എല്ലാം ഇതുപോലെ അടിച്ച് റെഡിയാക്കി വെച്ചേക്കുവാണ് ചേട്ടാ. അത് കൊള്ളാല്ലേ, ബ്ലാക്ക് തന്നെ.
അല്ല, ഒറ്റ എൻ്റെ ഹെഡ് ഒറ്റ ഫ്ലൈവുഡ് വെട്ടിയെടുക്കുന്നത്, അല്ല ജോയിന്റ് അല്ല.
ആ ആ ആ ആ
ചിലപ്പോൾ വേറെ ഇത് അതാവും
ആ, അതാ അങ്ങനെയാണെങ്കിൽ പോകും, പെട്ടെന്ന് പോകും.
ഓ മറി ഇത് കുറേ വരെ ഇനി ഫ്ലൈവുഡ് ഉണ്ട് എടുക്കുന്നത്.
കണ്ടോ, കറക്റ്റ് ബക്കറ്റ് സീറ്റിന്റെ അതേ ഷേപ്പ് അല്ലേ, അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അതിൽ തന്നെ വരുന്ന രീതിക്കാണ് നമ്മുടെ ഫ്രണ്ട് സീറ്റും എല്ലാം വന്നേക്കുന്നത്. ഇത് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഞങ്ങൾ ഈ മോഡേൺ കണ്ടിട്ടുണ്ട്. ഏഹ് പക്ഷെ എവിടാന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല.
എനിക്ക് മലബാർ ഏരിയ എന്നാ അവർക്കൊന്നും ഇവിടെ ഇങ്ങനെ പരിപാടി ഇല്ല.
ആ
ആ,
ഇന്നലെ ഇന്നലെ നിസ്സാരം പാലായിന്നൊരു വണ്ടി വന്ന് പുള്ളിക്ക് ഭയങ്കര അനുഭവം. അത് ഫുൾ പരിപാടി ഞാൻ ഒരു മണിയാവും. ഇന്നലെ കട തുറക്കുന്ന ദിവസമല്ല, ഒരു മണിയായപ്പോൾ ഫുൾ പരിപാടി തീർത്തിട്ട് പുള്ളി പുള്ളിക്കുന്ന ആൾക്കാരെ വിളിച്ചു പറയുക.
ആ ആ ആ
തീർന്നു, അവർക്ക് വിശ്വാസമില്ല.
രാവിലെ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പരിപാടി കഴിയും അല്ലേ?
ആ
അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പം ഇതിനകത്ത് ബ്ലാക്ക് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ബ്ലാക്ക് ആണ് ഒരു രക്ഷയില്ലാത്ത, അതായത് ഇതിൻ്റെ ഇത് പറഞ്ഞാൽ കറക്റ്റ് പക്കയാണ്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നല്ല പക്കയായിട്ട് നല്ല ഫിറ്റായിട്ടിരിക്കും നമ്മുടെ ബാക്ക് വശമൊക്കെ. അപ്പോൾ ഓരോ കളർ വേണമെങ്കിലും നമ്മൾ ഇഷ്ടം അനുസരിച്ച് കളറിലുള്ള സാധനമൊക്കെ ഉണ്ട്. അപ്പം താമസം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വണ്ടിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയിലെ സീറ്റ് അഴിച്ചു മാറ്റി ഈ സാധനം ചേട്ടനെല്ലാം റെഡിയാക്കി തരും. അപ്പോൾ നമ്മൾ വേണ്ടേ ഇപ്പോൾ താഴെ കാണിച്ച പോലെ ഈ ഡിസൈനാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് തന്നെ ആയിരിക്കും ഏതായാലും നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നത്. നമുക്ക് താഴോട്ട് ഇറങ്ങാം, ബാക്കി ഡീറ്റെയിൽ. നമ്മൾ കണ്ട ആ സീറ്റിൻ്റെ ഉള്ളിൽ വന്നേക്കുന്ന ഫോമും കാര്യങ്ങളുമാണ് ഈ കാണുന്നത് കേട്ടല്ലോ. അപ്പോൾ നമ്മളെ ഹെഡ് റെസ്റ്റ് വരുന്നതിൻ്റെ അതെങ്ങനെയാണ് അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇത്രയും ക്വാളിറ്റി ഫോമെല്ലാം വെച്ച് ഈ ഒരു ക്വാളിറ്റിയിലാണ് നമുക്ക് ചെയ്തു വരുന്നത്. ഇതതിൻ്റെ ബാക്ക് സൈഡിലത്തെയാണ്. ഇത് അതിൻ്റെ ഫ്രണ്ട് ഇവിടെ അതേപോലെ തന്നെ ഒരു ഉണ്ട് ഫ്രണ്ട്.
എന്റെ നമ്പറില്ലായിരുന്നു നിങ്ങളുടെ കയ്യിൽ?
നമ്പര് ഞാൻ പുള്ളിയെ വിളിച്ച് ഞങ്ങൾ ചോദിച്ചില്ലേ, ഞങ്ങൾ പാതി വഴിയായപ്പം അത്യാവശ്യം വേണ്ട സ്പീക്കറും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
പഴയ സമയങ്ങൾ കണക്ക്.
ആക്സറീസ് കട സീറ്റ് മാത്രമല്ല, അത്യാവശ്യം നിങ്ങൾ വന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും സ്പീക്കറോ അങ്ങനെ ബോക്സോ അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസ് ആണെങ്കിലും ചേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പം ഗൈസ് ഈ കാണുന്നതാണ് കേട്ടല്ലോ നമ്മുടെ modern upholstery and car accessories എന്ന് പറഞ്ഞ ഈ കടയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ അപ്പോൾസറി വർക്കും സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നമ്മുടെ എരുമേലിയിലെ കട എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ റൂട്ടും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നവർക്കൊക്കെ വഴി തെറ്റല്, വഴി തെറ്റാനൊന്നുമില്ല. നിങ്ങൾ ലെഫ്റ്റ് സൈഡ് നോക്കി എരുമേലി റൂട്ട് വരുമ്പോഴത്തേനും നിങ്ങൾക്ക് കാണാം ഒരു സർവീസ് സെന്ററും കാര്യങ്ങളോട് ചേർന്നിരിക്കുന്ന കടയാണ് കേട്ടോ.
ആ ആ.
അപ്പോൾ മോഡേൺ എന്നാണ് നമ്മുടെ കടയുടെ പേരും കാര്യങ്ങളും.
അപ്പോൾ ഏതായാലും അപ്പോൾ ഞങ്ങൾ ഇവിടെ നടങ്ങുകയാണ് ഗൈസ്.
ആ, ഓക്കെ, ഞാൻ എന്നാലും.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ബക്കറ്റ് സീറ്റ്, നമ്മുടെ എരുമേലി സീറ്റ് കാര്യങ്ങളും ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഗൈസ്, നിങ്ങൾക്ക് അതായത് എന്നെ പോലെ തന്നെ പുത്തായിട്ട് വണ്ടി എടുത്തവരാണേലും അല്ലെങ്കിൽ അതിന് പഴയ സീറ്റ് മാറ്റണം എന്നുള്ളവരാണേലും നമ്മുടെ എല്ലാം മനസ്സിലൊരു ബക്കറ്റ് സീറ്റ്, ഒരു കാറിലിരുന്ന് യാത്ര ചെയ്യുന്നൊരു സുഖം നമുക്ക് കിട്ടണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എരുമേലി പോവാം. പോയി കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങളുടെ പഴയ സീറ്റ് നിങ്ങൾ അവിടെ കൊടുത്തിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ സീറ്റ് ഇവർ റെഡിമെയ്ഡായിട്ട് ചെയ്ത് വെച്ചേക്കുന്ന അതിനകത്ത് ഏത് സീറ്റാണല്ലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീറ്റാണല്ലോ നിങ്ങൾക്ക് സെറ്റ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇനി അതല്ല നിങ്ങൾക്ക് ഇനി തയ്പ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ ഒരു ദിവസം മേളിൽ താമസം കാണും, മാക്സിമം ഒരു ദിവസം എന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീറ്റ് നിങ്ങൾക്ക് വാങ്ങിച്ച് നിങ്ങളുടെ വണ്ടിയെ സെറ്റ് ചെയ്തിട്ട് നല്ല രാജകീയമായിട്ട് യാത്ര ചെയ്ത് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെ എന്നിടത്താണ് നമ്മൾ നമ്മുടെ വണ്ടി കൊണ്ട് പോകുന്നതിന് മുമ്പ് തന്നെ പോയി ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ വീഡിയോയുടെ താഴെയിലും ഞാൻ ആ നമ്പർ ഞാൻ കടയുടെ കൊടുത്തേക്കാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.